ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു പ്രൊമോയിലേക്ക് സ്വാഗതം. അങ്ങനെ കല്യാണിയും കിരണൊക്കെ നല്ല സന്തോഷത്തിൽ തന്നെയാണ്. കല്ലുമോന് കൂട്ടായിട്ട് ഒരാൾ കൂടി വേണ്ടേ എന്ന് കിരൺ കല്യാണിയോട് ചോദിക്കുമ്പോൾ ഒരു നാണത്തോടു കൂടിയൊക്കെ നിൽക്കുകയാണ്. എന്തായാലും അവരുടെ ആ സന്തോഷത്തിന് അധികം ആയുസ് ഉണ്ടായിരുന്നില്ല. എന്തായാലും അപ്പോഴേക്കും വിക്രം പുറത്തിറങ്ങിയിട്ടുണ്ടല്ലോ പരോളില്. അങ്ങനെ ആ സമയത്ത് വിക്രം അവിടേക്ക് ഒരു അവതാരക മറ്റൊരു പെൺകുട്ടിയെ ഇറക്കുകയാണ്. ഒരു സ്റ്റെഫി എന്ന് പറഞ്ഞിട്ടുള്ളൊരു പെൺകുട്ടിയെയാണ് ഇറക്കുന്നത്. അപ്പോൾ ആ സമയത്ത് കല്യാണിയുടെ ഓഫീസിലേക്ക് അവൾ വരികയാണ്. എന്നിട്ട് കല്യാണിയോട് പറയുന്നുണ്ട്, ഞാൻ സ്റ്റെഫി, ഞാൻ ഇവിടുത്തെ വർക്കിനെ കുറിച്ചൊക്കെ അറിഞ്ഞിട്ട് വന്നതാണ്. എനിക്കെന്തായാലും ഒരു ഇന്റീരിയർ വർക്കും അതുപോലെ തന്നെ കൺസ്ട്രക്ഷൻ വർക്കൊക്കെ ഉണ്ട്, അതൊക്കെ നിങ്ങൾ തന്നെ ചെയ്തു തരണം എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ട് ഇടിച്ച് കയറി കല്യാണിയോട് സൗഹൃദം കൂടാനാണ് ശ്രമിക്കുന്നത്. അതേ സമയത്ത് ആ പെൺകുട്ടി അവിടെ നിന്നും ഇറങ്ങി പോകുമ്പോൾ നമ്മുടെ കിരണിന് എന്തൊക്കെയോ സംശയങ്ങൾ ആ പെൺകുട്ടിയുടെ പേരിലുണ്ട്. തന്നെയല്ല കാർത്തികയോടും അടിച്ച് മിന്നിച്ച് അവളോടും സൗഹൃദമാവുകയാണ് ഈ സ്റ്റെഫി. അതിനുശേഷം നമ്മുടെ വിക്രത്തിനെ കാണാൻ ചെല്ലുകയാണ്. വിക്രത്തിനോട് വാക്കു കൊടുക്കുന്നുണ്ട്, നിങ്ങൾ പറഞ്ഞതുപോലെ തന്നെ ഈ കല്യാണിയെയും കാർത്തികയെയും ഞാനൊരു ഒഴിഞ്ഞ സ്ഥലത്തേക്ക് ഞാൻ എത്തിക്കും, നിങ്ങൾ പിന്നെ വേണ്ട കാര്യങ്ങൾ ചെയ്തോളണം എന്ന് വിക്രത്തിന് വാക്ക് പറയുകയാണ് ആ പെൺകുട്ടി. അതേ സമയത്ത് ഭാനുമതി അമ്മ പ്രകാശനോട് പറയുന്നുണ്ട്, അവൻ ജയിലിൽ നിന്നിറങ്ങിയാൽ നിന്റെ മാറ്റമൊക്കെ കാണുമ്പോൾ അവനെ പേടിക്കണം കേട്ടോ, അവൻ നിന്നെ എന്തെങ്കിലുമൊക്കെ ചെയ്യും എന്ന് പറയുമ്പോൾ വിക്രം പറയുന്നുണ്ട്, സോറി നമ്മുടെ പ്രകാശൻ പറയുകയാണ്, അങ്ങനെ എന്നെ ചെയ്യുന്നെങ്കിൽ അവൻ എന്നെ ചെയ്തോട്ടെ അമ്മ, അവന്റെ കൈ കൊണ്ട് മരിക്കുന്നത് തന്നെയായിരിക്കും എനിക്ക് യോഗ്യത, അവന്റെ കൈ കൊണ്ട് മരിക്കാൻ തന്നെ, അവനെ വഷ വഷളാക്കിയത് വളർത്തി വഷളാക്കിയത് ഞാൻ തന്നെയാണല്ലോ എന്ന് പറയുന്നുണ്ട്. അതിനുശേഷം വിക്രവും അതുപോലെ പ്രകാശനും കൂടി കണ്ടുമുട്ടുകയാണ്. പ്രകാശൻ നല്ല രീതിയിലൊക്കെ ആദ്യം വിക്രത്തിനോട് പറഞ്ഞു നോക്കുന്നുണ്ട്, നീ എനിക്കൊരു മാറ്റം ആവശ്യമാണ്, ഒരിക്കലും നീ ഇങ്ങനെ നടക്കരുത് എന്നൊക്കെ പറഞ്ഞു നോക്കുന്നുണ്ടെങ്കിലും വിക്രം ഒരു പൊടിക്ക് അനുസരിക്കുന്നില്ല. ആ സമയത്ത് വിക്രത്തിനുമായിട്ട് ഒന്നും രണ്ടും പറഞ്ഞ് ഉടക്കി പ്രകാശൻ അവിടെ നിന്നും പോകുന്ന ഭാഗമൊക്കെയാണ് എന്തായാലും പ്രൊമോ ആയിട്ട് വന്നിട്ടുള്ളത്. എന്തായാലും കാത്തിരുന്ന് കാണാം. ഈ റിവ്യൂ ഇഷ്ടമാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay friends, bye, thank you.